പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പ്ലസ് ടു മലയാളം പരീക്ഷയിൽ ആവർത്തിച്ച് വരാൻ സാധ്യതയുള്ള നാല് മാർക്ക് അതുപോലെ തന്നെ ആറ് മാർക്കിൻ്റെയും ഓരോ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യ ഉത്തരങ്ങൾ അതുപോലെ തന്നെ ആശയങ്ങൾ എന്നിവ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും ക്ലാസ്സുകൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ആദ്യം തന്നെ ഇ സി ജി സുദർശനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രവേശക പ്രവർത്തനം നിങ്ങൾക്കവിടെ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇതാണ്, ശ്രദ്ധിക്കുക. ഇ സി ജി സുദർശൻ ഫിസിക്സിൽ ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത്തരം കണ്ടെത്തലുകൾക്ക് മാതൃഭാഷാ പഠനം അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചുവെന്ന് പറയുന്നതിൻ്റെ സാധുത എത്രത്തോളമുണ്ട്? അല്ലെങ്കിൽ ഇ സി ജി സുദർശന് മലയാളം ക്ലാസ്സിൽ നിന്ന് ലഭിച്ച അറിവുകൾ എന്തെല്ലാമായിരുന്നു, അല്ലെങ്കിൽ മാതൃഭാഷയെക്കുറിച്ചുള്ള എന്തെല്ലാം അറിവുകളാണ് ഇ സി ജി സുദർശൻ പങ്കുവയ്ക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ ഉത്തരം ശ്രദ്ധിക്കുക. വസ്തുതകളുടെ സൂക്ഷ്മാപഗ്രഥനത്തിന് മാതൃഭാഷാ പഠനം സഹായിക്കുന്നു എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു വയ്ക്കുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, പുതിയ അന്വേഷണങ്ങൾക്ക് മാതൃഭാഷാ പഠനം ഊർജം പകരുന്നു എന്നും അദ്ദേഹം പറയുന്നു. മൂന്നാമതായി, മാതൃഭാഷാ പഠനം ചിന്തയെയും അറിവിനെയും സർഗാത്മകമാക്കാൻ സഹായിക്കുന്നു എന്ന് നമുക്ക് ഇ സി ജി സുദർശൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അടുത്തതായി നമ്മുടെ പ്രധാനമായും ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാമത്തെ പാഠഭാഗത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഞാൻ എസ് എ രൂപത്തിലാണ് പറയുന്നത്. ഈ എസ് എ രൂപത്തിലുള്ള ഈ ആശയത്തിൽ നിന്ന് തന്നെ, ഈ ഉത്തരത്തിൽ നിന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കുട്ടികൾക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അപ്പം നമുക്ക് ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കാം. കണ്ണാടി കാൺമോളവും. ഈ പാഠത്തിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ദുഷ്യന്തൻ ശകുന്തളയോടായി പറയുന്ന ശകാരവാക്കുകൾ എന്ത്? ഇങ്ങനെ ഒരു ചോദ്യം നമ്മളവിടെ പ്രതീക്ഷിക്കണം. രണ്ടാമതായിട്ട്, ദുഷ്യന്തൻ്റെ ശകാരവാക്കുകൾക്ക് ശകുന്തള പറയുന്ന മറുപടി എന്ത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ദുഷ്യന്തൻ ശകുന്തളയോടായി പറയുന്ന ശകാരവാക്കുകൾ എന്ത്? ഉത്തരം ശ്രദ്ധിക്കുക. മഹാഭാരതം സംഭവപർവത്തിലാണ് ശകുന്തളോപാഖ്യാനമുള്ളത്. ശകുന്തളയോടുള്ള ദുഷ്യന്തൻ്റെ ശകാരവാക്കുകളോടെയാണ് ഈ കാവ്യഭാഗം ആരംഭിക്കുന്നത്.
ദുഷ്യന്തൻ പറയുന്നത് ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് സാമർഥ്യം അധികമുണ്ടെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇതുപോലെ മുമ്പ് കണ്ടിട്ടില്ല. വഴി പിഴച്ചവളായ നീ എൻ്റെ മുമ്പിലെത്തി കുലസ്ത്രീയെന്ന് ഭാവിച്ച് വല്ലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മതിയാക്കുക. സ്വർണം, രത്നം, മുത്തുകൊണ്ടുള്ള ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇതൊക്കെ ഞാൻ നിനക്ക് വേണ്ടുവോളം നൽകാം. അവ വാങ്ങി സമയം കളയാതെ ഇവിടെ നിന്ന് നിനക്കിഷ്ടമുള്ളിടത്തേക്ക് പോയിക്കൊള്ളുക. കുയിൽപേടയെ പോലെ അന്യനാൽ വളർത്തപ്പെട്ടവളാണ് നീ. പെട്ടെന്ന് തന്നെ പോയിക്കൊള്ളുക. നിന്നെ കണ്ടു നിൽക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഇത്ര വാക്കുകളാണ് ദുഷ്യന്തൻ ശകുന്തളയോടായി പറയുന്ന ശകാരവാക്കുകളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കാം. ഈ ശകാരവാക്കുകൾക്ക് ശകുന്തള പറയുന്ന മറുപടി എന്ത്? ഉത്തരം ശ്രദ്ധിക്കുക. ദുഷ്യന്തൻ്റെ നിന്ദാവചനങ്ങൾ കേട്ട് ലജ്ജിതയായ ശകുന്തള ഇങ്ങനെ പറഞ്ഞു: അന്യരുടെ കടുകുമണി പോലത്തെ ദോഷങ്ങൾ ഉടൻ നീ കണ്ടെത്തുന്നു. വലുതായാലും സ്വന്തം ദോഷങ്ങൾ നീ തിരിച്ചറിയുന്നില്ല. ഇത് പണ്ഡിതന്മാർക്ക് പോലുമുള്ള സ്വഭാവമാണ്. നിന്നുടെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് എൻ്റെ ജന്മം. ഭൂമിയിലല്ലാതെ നിനക്ക് സഞ്ചരിക്കാനാവുമോ? ഭൂമിയിലും ആകാശത്തിലും ഒരുപോലെ എനിക്ക് സഞ്ചരിക്കാനാകും. അല്ലയോ രാജാവേ, നമ്മൾ തമ്മിൽ വളരെ വ്യത്യസ്തരാണെന്ന് നീ മനസ്സിലാക്കിക്കൊള്ളുക. മേരുപർവ്വതവും കടുകും തമ്മിലുള്ള അന്തരം നമ്മൾ തമ്മിലുണ്ട്. ചിന്തിച്ചിടത്തോളം താങ്കൾ ഒട്ടും അറിവുള്ളവനല്ലെന്ന് തോന്നുന്നു. സ്വന്തം മുഖം കണ്ണാടിയിൽ കാണുന്നത് വരെ അത് ഭംഗിയുള്ളതാണെന്നാണ് വിരൂപന്മാർ കരുതുന്നത്. അത്തരക്കാർ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കും, സ്വന്തം കുറ്റങ്ങൾ തിരിച്ചറിയുകയുമില്ല. കുറവുകളില്ലാത്തവർ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി നിന്ദിക്കുകയില്ല. നിത്യവും തെളിഞ്ഞ ജലത്തിൽ കുളിച്ചാലും മതയാനയ്ക്ക് മണ്ണിൽ കുളിക്കുമ്പോഴേ സന്തോഷമുണ്ടാവുകയുള്ളൂ. ഇതുപോലെയാണ് ദുർജനങ്ങളും. നല്ല ആളുകളെ നിന്ദിക്കുമ്പോഴേ ദുർജനങ്ങൾക്ക് സന്തോഷം തോന്നുകയുള്ളൂ. സജ്ജനങ്ങൾ ഇത്തരക്കാരല്ല. സത്യധർമ്മങ്ങൾ വെടിഞ്ഞ പുരുഷനെ ക്രുദ്ധനായ സർപ്പത്തേക്കാൾ അധികം പേടിക്കണം എന്നും അവൾ പറയുന്നു. അറിവില്ലാത്തവനായ അവനോട് പണ്ഡിതന്മാർ ശുഭാശുഭ കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ നിന്ന് അശുഭം മാത്രമേ അവൻ ഗ്രഹിക്കുകയുള്ളൂ. മനസ്സിൽ നന്മയുള്ളവർ നല്ല കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കും. പാലും വെള്ളവും കലർത്തി നൽകിയാൽ അതിൽ നിന്ന് അരയന്നം പാല് മാത്രം കുടിക്കുന്നത് പോലെയാണ് ഇത്. ശകുന്തള ഇപ്രകാരം പറയവേ ആകാശത്ത് നിന്ന് അശരീരി കേട്ടു. അശരീരി ഇപ്രകാരമായിരുന്നു: ദേവസ്ത്രീ സമയായിട്ടുള്ള ശകുന്തളയെയും സ്വന്തം പുത്രനെയും നീ സ്വീകരിക്കുക. രാജ്യഭരണം വൈകാതെ മകനെ ഏൽപ്പിക്കുക. അങ്ങനെ അവൻ ഭരതൻ എന്ന പേരിൽ പ്രസിദ്ധനായിത്തീരും. ദേവന്മാരുടെ വാക്കുകൾ ദുഷ്യന്തൻ ശിരസാ വഹിച്ചു. ശകുന്തള ഭർത്താവിനൊപ്പം സന്തോഷപൂർവം കഴിയുകയും ചെയ്തു. ഇനി ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള എസ് എ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്.
ദുഷ്യന്തൻ ശകുന്തളയോടായി പറയുന്ന ശകാരവാക്കുകൾക്ക് ഉചിതമായ മറുപടിയാണ് ശകുന്തള നൽകിയത്. വിശദമാക്കുക. മുകളിൽ കൊടുത്തിട്ടുള്ളത് തന്നെയാണ് ഉത്തരം. അടുത്ത ചോദ്യം, ശീലാവതിയിൽ നിന്ന് ശകുന്തള വ്യത്യസ്തയാവുന്നത് എങ്ങനെ? ശീലാവതിയുടെ ഭാഗം നമ്മൾ എടുത്തിട്ടില്ല. ആ ഭാഗം കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് കൃത്യമായ രീതിയിൽ എടുത്തു തന്നിട്ടുണ്ടായിരിക്കും. അപ്പം ഇതിവിടെ നമുക്ക് ശകുന്തള എങ്ങനെയാണ് വ്യത്യസ്തയാവുന്നത്, ശകുന്തളയുടെ പ്രത്യേകതകൾ നമ്മൾ ഈ ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അടുത്ത ചോദ്യം, ശകുന്തളയിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള സ്ത്രീകൾ പഠിച്ചെടുക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഇപ്പോൾ ശകുന്തള പറഞ്ഞതായിട്ടുള്ള ഈ കാര്യങ്ങൾ ക്രോഡീകരിക്കുക, അതിനുശേഷം പ്രതികരിക്കാൻ സ്ത്രീകൾ തയ്യാറാവണം എന്നുകൂടെ നമ്മൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് വേണം അവസാനിപ്പിക്കാൻ. അപ്പോൾ ഇത്രയാണ് ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത്. ഇത് കൃത്യമായ രീതിയിൽ കുട്ടികൾ പഠിച്ചു വെക്കുക. നമുക്ക് അടുത്ത പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് കാണാം. നന്ദി.